ഇന്ന് ഹാജിമാരൊക്കെ അറഫയിൽ നിൽക്കുന്ന ദിവസമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് യൗമു തെർവിയാണ്, യൗമു തെർവിയ. ഇന്ന് സുന്നത്ത് നോമ്പെടുക്കൽ വളരെ ശ്രേഷ്ഠമുള്ള ദിവസം. നമ്മൾ അധികം ആൾക്കാർ എടുത്തിട്ടുണ്ടാവും. അള്ളാഹുക്ക് കബൂലാക്കുമാറാകട്ടെ. വ്യാഴാഴ്ചയിലെ സുന്നത്ത് നോമ്പ്, യൗമു തെർവിയ, ഹാജിമാരൊക്കെ അറഫയിൽ നിൽക്കുന്ന ദിവസം എന്നാണ്. നമുക്ക് അറഫ നാളെയാണെങ്കിലും നിൽക്കുന്ന ദിവസം ഇന്ന്. അതുപോലെ ദുൽഹജ്ജ് 10 വരെ നോമ്പുകൾക്ക് സുന്നത്താണ്. ആ സുന്നത്തും ഇന്നുണ്ട് ദുൽഹജ്ജ് 8-ന്. വ്യാഴാഴ്ചന്റെ സുന്നത്തുണ്ട്. അതുപോലെ നോമ്പ് ഖളായവർക്ക് നോമ്പ് ഖളാ വീട്ടാനുള്ള ഒരു ദിവസം ഇന്നത്തെ നാളത്തേക്ക് സുന്നത്ത് നോമ്പിന്റെ കൂടെ ഖളായ നോമ്പിനെയും നോറ്റ് വീട്ടുക. അതുകൊണ്ട് ഇന്നും നാളെയൊക്കെ അമലുകൾ വർദ്ധിപ്പിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫാ ദിവസത്തിനേക്കാൾ നരകത്തിൽ നിന്ന് കൂടുതൽ ആളെ മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസമില്ല, അത് അറഫ ദിവസം. എന്ന് മഗ്‌രിബിന്റെ ശേഷമുള്ള രാവ്, അറഫയുടെ രാവ്, ദുൽഹജ്ജ് 9-ന്റെ രാവ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളിൽ എണ്ണി പറഞ്ഞൊരു രാവാണ് അറഫന്റെ രാവും പെരുന്നാൾ രാവും. അപ്പൊ ഇന്നത്തെ രാത്രിയും നാളത്തെ രാത്രിയൊക്കെ, നാളത്തെ പകല്, ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അറഫാ ദിവസം നമ്മൾ ചെല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ചുരുങ്ങിയത് 100 പ്രാവശ്യം ചൊല്ലുക. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം 100 പ്രാവശ്യം ചൊല്ലുക. ചുരുങ്ങിയതാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. തസ്ബീഹും തഹ്മീദും തഹ്ലീലും തക്ബീറും എല്ലാം കൂടിയത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ചുരുങ്ങിയത് 100. ഇതൊക്കെ നമ്മളൊന്നും നാളെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ചൊല്ലിത്തീർക്കുക. ആയത്തുൽ ഹിർസ്, കാവൽ നൽകുന്ന ആയത്ത്, ഹിർസ്, ഹിർസും.
എന്താ അത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എത്ര ചെല്ലാൻ പറ്റുമോ അത്ര ഓരോ ദിവസവും രാവിലെ സുബഹിന്റെ ശേഷവും മഗ്‌രിബിന്റെ ശേഷവും ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യം ചെല്ലുക. അത് നമുക്കൊരു കാവലാണ്. വളരെ മഹത്തായ ഒരായത്താണ് സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്ത്, രണ്ടായത്ത് ചെല്ലുക. ചുരുങ്ങിയത് 100 പ്രാവശ്യം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വേണ്ടി ആ നബിക്ക് ഗുണം ചെയ്തതുപോലെ നമ്മുടെ നബിക്കും ഗുണം ചെയ്യാൻ വേണ്ടി അവരെ ഓർക്കുന്നൊരു സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത്. നിസ്കാരത്തിന് ശേഷം ഇന്നക ഹമീദും മജീദ് വരെ ചുരുങ്ങിയത് 100. ഇങ്ങനെ ചൊല്ലാൻ പറ്റുന്നത്ര സ്വലാത്തുകളും ദിക്റുകളും അതുപോലെ ഖുർആൻ പാരായണം, സൂറത്തുൽ ഹശ്ർ 3 വട്ടെങ്കിലും ഓതുക. സൂറത്തുൽ ഹശ്ർ, ആയത്തുൽ കുർസി, ആമൻ റസൂൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓതുകയും ദുആ അധികരിപ്പിക്കുകയും വേണം. പ്രത്യേകിച്ച് ഈ അറഫ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഇവിടെ പള്ളിയിൽ സ്വലാത്ത് നടക്കാറുണ്ടല്ലോ. സ്വലാത്ത് മജ്ലിസിലൊക്കെ ഇന്ന് വ്യാഴാഴ്ച കഴിയുന്ന ആളുകളൊക്കെ വന്ന് പങ്കെടുക്കുക. വെറുതെ നടത്തല്ല, നമ്മളെ മുൻഗാമികളിവിടെ സ്വലാത്ത് വെറുതെ സ്ഥാപിച്ചതല്ല, ഇത് ഓരോ മഹലിലുണ്ട്. അപ്പൊ അതിന് നമ്മൾ പങ്കെടുക്കണം. കഴിയുന്ന ആളുകളൊക്കെ മഗ്‌രിബിന് ജമാഅത്തിന് വരുന്ന ആളുകൾ 10 20 30 40 ആളാണെങ്കിൽ അതിൽ പങ്കെടുക്കണം, അതിൽ പങ്കെടുക്കണം. എല്ലാ സ്വലാത്തും പറഞ്ഞു. ഇന്നത്തെ രാത്രി പ്രത്യേകിച്ച് ഞാൻ പറയണ അറഫയുടെ രാവാണ്, അതിൽ പങ്കെടുക്കുക. മഗ്‌രിബ് ജമാഅത്തിൽ പങ്കെടുക്കുക, ഇശാഇന്റെ ജമാഅത്തിൽ പങ്കെടുക്കുക, പിന്നെ സുബ്ഹിയുടെ ജമാഅത്തിൽ പങ്കെടുക്കുക. അതിലൊക്കെ പങ്കെടുക്കും. നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലും, ദുആ ചെയ്യും. അപ്പൊ നമുക്ക് ആ രാത്രി കിട്ടും. അത്രയും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രിയാണ്. നരകത്തിൽ നിന്ന് അത്ര ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫ ദിവസം. ഇബ്ലീസ് കരയുന്ന ദിവസമാണ് അറഫ ദിവസം. അതുകൊണ്ട് നോമ്പ് നോൽക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇന്ന് എടുക്കാത്തവരുണ്ടെങ്കിൽ നാളെ എന്തായാലും ദുൽഹജ്ജ് 9 അറഫ ദിവസത്തിലെ സുന്നത്ത് നോമ്പ് ഞാൻ നോൽക്കുന്നു എന്ന് നിയ്യത്ത് നാളെ എടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫ ദിവസം കഴിയുമ്പോഴേക്ക് ഹാജിമാരെ കുറിച്ചൊക്കെ പറയണത് അവർ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ വളരെ നിഷ്കളങ്കരായി എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തിട്ടാണ് അറഫീന്നാണ് പോവുക, മുസ്ദലിഫിലേക്കാണ് പോകുന്നത്.
അങ്ങനെയാണ് ഹാജിമാരെ കുറിച്ച് പറയുന്നത്. അപ്പൊ അന്ന് നമ്മളും അവരെ സ്മരിക്കുന്നത് എങ്ങനെ? നോമ്പനുഷ്ഠിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട്, നമുക്ക് വേണ്ടി, ലോക മുസ്ലിങ്ങൾക്ക് വേണ്ടിയൊക്കെ. ലോകത്ത് എല്ലാവർക്കും സുഖം വേണം, സമാധാനം വേണം. എല്ലാവർക്കും കാശ് വേണമെന്നല്ല പറയുന്നത്, ലോകത്തെല്ലാവർക്കും സമാധാനം വേണം, സുഖത്തോടെ ജീവിക്കണം. സുഖത്തോടെ ജീവിക്കുക ഒരുപാട് കാശുണ്ടാകുക എന്നല്ല അർത്ഥം. അവനവന്റെ അടുക്കൽ ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുക, ഇതിനൊരു അവസരം ഉണ്ടാവണം. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ.